എല്ലാവർക്കും പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ മാഷ് പ്രിൻസിപ്പലിനെ കാണാൻ എത്തുന്നുണ്ട്. എന്നിട്ട് വിക്രമിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് പ്രിൻസിപ്പലിനോട്. ഇവിടെ കുറച്ച് ക്രിമിനൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരാണ് വിക്രമിനെതിരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പ്രിൻസിപ്പലിനോട് സംസാരിക്കുന്നുണ്ട്. വിക്രമല്ല തെറ്റുകാരൻ, ഇവിടത്തെ കുറച്ച് ഗുണ്ടകളാണെന്നൊക്കെ പ്രിൻസിപ്പലിനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് മാഷിൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ ആയിരുന്നു. ആ സമയത്ത് കമലാമ്മയും വിക്രമും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും ഇരിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് മാഷിന് പൊന്നാട അണിയിക്കുന്നതാണ് അണിയിക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം തന്നെ പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ വേദ ശ്രീജയോട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീജ പറയുവാണ്, ആ അന്നത്തെ ഒരു ദിവസത്തോടു കൂടിയാണ് വിക്രമിൻ്റെ ജീവിതം ആകെ മാ മാറിയത് മാറി മറിഞ്ഞത്. മാഷിന് പൊന്നാട അണിയിക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ മാഷിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. അതെന്തായാലും വിക്രം കാരണമാണ് മാഷിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ വിക്രം കാരണം മാഷാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട അവസ്ഥ വരെ എത്തി നിൽക്കുന്നുണ്ട് അന്നത്തെയോട്. അതിനുശേഷം കാണിക്കുന്നത് എന്തായാലും മാഷിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും വിക്രം ഭയങ്കരമായിട്ട് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവിടെ. മാഷിനെ അറസ്റ്റ് ചെയ്ത് പോകുന്നതിൽ വിഷമം കൊണ്ട് ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ പ്രൊമോ വിശേഷം അവസാനിക്കുന്നത്.
വീണ്ടും പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നുണ്ട്.